Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. ആഫ്റ്റർ എ ലോങ് ടൈം ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഇന്നൊരു ക്ലാസ്സുമായിട്ട് വന്നിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ടോപ്പിക് സീരീസിന്റെ തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട് ക്ലാസ് ഇടുമോ, ക്ലാസ് എന്താ ഇടാത്തേന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒറ്റ റീസണേ ഉള്ളൂ, ആപ്പിൽ നമ്മൾ പുതിയ കുറച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഓൾറെഡി ജോയിൻ ചെയ്ത കുട്ടികളുണ്ട്. അവർക്ക് ക്ലാസ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ലല്ലോ. അപ്പം ആ കുട്ടികൾക്ക് വേണ്ടി ഇപ്പം നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെക്രട്ടേറിയറ്റ് ഒ എയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേരള ബാങ്ക് ഒ എ, ഈ മൂന്ന് പുതിയ കോഴ്സാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് eight zero eight six one three seven nine six two എന്ന് പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് രാവിലെ ഒരു ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് അര വരെ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് എൻക്വയറി നടത്താവുന്നതാണ്. കാരണം ഈ ഫോൺ ഓഫീസിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതെൻ്റെ കൂടെ ഞാൻ കൊണ്ടു നടക്കുന്ന നമ്പരല്ല, ഒരു നമ്പരും എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്നില്ല. അപ്പം nine to five thirty, nine to എന്ന് പറയുന്ന നയൻ തേർട്ടി നിങ്ങൾ കൂട്ടിയാൽ മതി കേട്ടോ. ഒരു ഒമ്പതര കൂട്ടിയാൽ മതി. നയൻ തേർട്ടി ടു ഫൈവ് തേർട്ടിക്കുള്ളിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എൻക്വയറി ചോദിക്കാവുന്നതാണ്. കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ അത്രത്തോളം പുതിയ കണ്ടന്റുകൾ കയറ്റണം. അറിയാലോ, നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ എല്ലാ ക്ലാസ്സുകളും ചെയ്യുന്നത്. അപ്പോൾ അത്രത്തോളം പുതിയ പുതിയ കണ്ടന്റ് ചെയ്യേണ്ടതുകൊണ്ടാണ് ഇതിൽ നമ്മൾ ഡിലേ വന്നത്. എങ്കിലും മാക്സിമം ഉള്ള സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാം വൺ ഫിഫ്റ്റി ടോപ്പിക്സ് എല്ലാം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ എൽ ഡി സി എക്സാമിനേഷന് സ്ഥിരം നമ്മുടെ വൺ ഫിഫ്റ്റി ടോപ്പിക്സും അതുപോലെ തന്നെ നമ്മുടെ ആപ്പിലെ ക്ലാസ്സും യൂട്യൂബിലെ ക്ലാസ്സും ഒക്കെ കണ്ടൊരു കുട്ടിയാണെങ്കിൽ നല്ല മാർക്ക് ഷുവറായിട്ടും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, എൺപത്തി എട്ട് ക്വസ്റ്റ്യൻ ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ കണ്ട, പക്ഷെ അതിൽ കൂടുതലുണ്ട് കേട്ടോ. തൊണ്ണൂറ്റി നാലോളം ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്ലാസ് തന്നെയാണ്. അതന്ന് ആ ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫ് ടൈമിനുള്ളിൽ ഞാൻ നോക്കിയപ്പോഴാണ് എൺപത്തെട്ട് ഞാൻ കണ്ടത്. പക്ഷേ നയൻറ്റി ഫോർ ക്വസ്റ്റ്യൻസോളം നമ്മുടേതാണ് വന്നിരിക്കുന്നത്. സോ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മൾ പുതിയ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതും പിള്ളേരെ സ്കോർ ചെയ്യിക്കാൻ എടുപ്പിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്ത് അതുകൊണ്ടാണ് ആപ്പിലേക്ക് പോയത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വരാൻ പോകുന്ന കഴിഞ്ഞ എൽ ഡി സി എക്സാമിനേഷൻ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്നല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് നമ്മൾ അറിയണം. നമ്മുടെ അറ്റോർണി ജനറൽ, സോളിസിറ്റർ ജനറൽ, ഇങ്ങനത്തെ കാര്യങ്ങൾ കിടക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കാദ്യം അറ്റോർണി ജനറലിനെ കുറിച്ച് മനസ്സിലാക്കാം. അതായത് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നിലവിലെ അറ്റോർണി ജനറൽ. നിലവിലെ അറ്റോർണി ജനറൽ ആണ് ആര്? R Venkataramani. Most important, ഇപ്പൊ തന്നെ പഠിക്കുക. ആർ വെങ്കിട്ടരമണിയാണ് നിലവിലെ അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ ആയിരുന്നു എം സി സെതൽവാദ്. ഓക്കെ, എം സി സെതൽവാദ് ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ. നിലവിലെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. രണ്ട് പോയിന്റും കൂടി പറഞ്ഞു തരാം അറ്റോർണി ജനറലിനെ കുറിച്ച്. അറ്റോർണി ജനറൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മുഖ്യ നിയമ ഉപദേഷ്ടാവാണ്. ഓർത്തു വെച്ചേക്ക, ഇന്ത്യയുടെ മുഖ്യ നിയമോപദേഷ്ടാവ് എന്നറിയപ്പെടുന്ന ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ കണ്ടാൽ അറിയണം ആരാണ്, അത് അറ്റോർണി ജനറലാണ്. അല്ലെങ്കിൽ പ്രസ്താവനയായിട്ട് പി എസ് സിക്ക് ചോദിക്കാൻ പറ്റും, താഴെ തന്നിരിക്കുന്നതിൽ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ അറ്റോർണി ജനറലിനെ സംബന്ധിക്കുന്നത് അല്ലെങ്കിൽ സംബന്ധിക്കാത്ത പ്രസ്താവന ഏതെന്നൊക്കെ ചോദിക്കാം. അപ്പൊ പ്രസ്താവന ഒന്നായിട്ട് വേണമെങ്കിൽ തരാം. ഇന്ത്യയുടെ മുഖ്യ നിയമ ഉപദേഷ്ടാവാണ് അറ്റോർണി ജനറൽ. അപ്പൊ ഓർത്തു വെക്കുക, ഇന്ത്യയുടെ മുഖ്യ നിയമ ഉപദേഷ്ടാവാണ് അറ്റോർണി ജനറൽ. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. ക്യാബിനറ്റിന്റെ ശുപാർശ പ്രകാരം അല്ലെങ്കിൽ മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യൻ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. പി എസ് സിയുടെ ഒരു മുൻവർഷ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദമാണ് അനുച്ഛേദം എഴുപത്തി ആറ്. ഏറ്റവും കൂടുതൽ കാലം അറ്റോർണി ജനറൽ ആയിരുന്ന വ്യക്തിയാണ് എം സി സെതൽവാദ്. അപ്പൊ ഓർത്തു വെക്കുക, ഇന്ത്യയുടെ പ്രഥമ attorney general M C Setalvad. നിലവിലത്തത് ആരാണ്? ആർ വെങ്കിട്ടരമണി. അനുച്ഛേദം എഴുപത്തിയാറ് അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പ്രസ്താവന ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഒരു പോയിന്റും കൂടി പറഞ്ഞു തരാം. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും അധികാരമുള്ള പാർലമെന്റ് അംഗമല്ലാത്ത ഒരേ ഒരു വ്യക്തിയാണ് ആര്? Attorney general. സാധാരണ നമുക്കറിയാം പാർലമെന്റിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ആരായിരിക്കണം? എം പി ആയിരിക്കണം, അതായത് പാർലമെന്റിന്റെ അംഗങ്ങളായിരിക്കണം അല്ലെ? എന്നാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുക്കാനും അഭിപ്രായം രേഖപ്പെടുത്താനും കഴിയുന്ന പാർലമെന്റ് അംഗമല്ലാത്ത ഒരേ ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? Attorney general. Okay, അപ്പൊ ഇന്ത്യയുടെ മുഖ്യ നിയമ ഉപദേഷ്ടാവാണ് അറ്റോർണി ജനറൽ. ഇത്രയും പോയിന്റ് മസ്റ്റായിട്ടും പഠിക്കുക. പിന്നെ ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ആർ വെങ്കിട്ടരമണി നമുക്ക് current affairs റിലേറ്റഡ് ആയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ പി എസ് സി ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ സെവൻറ്റി സിക്സ് ചോദിച്ചിട്ടുണ്ട്, എം സി സെതൽവാദ് ചോദിച്ചിട്ടുണ്ട്. എം സി സെതൽവാദ് ആദ്യത്തേതുമാണ്, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആയിരുന്ന വ്യക്തിയാണ്. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ പഠിക്കുന്ന ഒരു സംഭവം ഉണ്ട്, അതാണ് സോളിസിറ്റർ ജനറൽ. നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ ഓക്കെ നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ മുതിർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് ആര്? Solicitor General of India. Attorney ജനറലിന് കീഴിലാണ് സോളിസിറ്റർ ജനറൽ വരുന്നത്. അതായത് സോളിസിറ്റർ ജനറൽ എന്ത് ചെയ്യുവാണ്? ഔദ്യോഗികപരമായിട്ട് അറ്റോർണി ജനറലിനെ സഹായിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു കടമ അല്ലെങ്കിൽ കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ, ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ ആയിരുന്നു ദഫ്താരി, C K Daftari. Okay, C K Daftari ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ. നിലവിലെ പഠിച്ചു വെക്കണം തുഷാർ മേത്ത. ഓക്കെ, തുഷാർ മേത്തയാണ് നിലവിലെ സോളിസിറ്റർ ജനറൽ. അപ്പോൾ ഓർത്ത് വെക്കുക, ഫസ്റ്റ് സി കെ ദഫ്താരിയും നിലവിൽ തുഷാർ മേത്തയുമാണ്. അപ്പോൾ first attorney general M C Setalvad, first solicitor general C K Daftari, നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി, നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഒരു കാര്യവും കൂടി പഠിക്കാം, അഡ്വക്കേറ്റ് ജനറൽ. അഡ്വക്കേറ്റ് ജനറൽ പഠിക്കുമ്പോൾ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എന്താണ്? സംസ്ഥാന തലത്തിലുള്ള മുതിർന്ന നിയമ ഉപദേഷ്ടാവ് അല്ലെങ്കിൽ നിയമ ഉദ്യോഗസ്ഥൻ ആരാണ്? Advocate general. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പഠിച്ചാൽ മതി? കേരളത്തിന്റെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നിലവില് നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ ആണ് ആര്? K Gopalakrishna Kurup. Okay, K ഗോപാലകൃഷ്ണക്കുറുപ്പാണ് നിലവില് നമ്മുടെ കേരള സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ. അപ്പൊ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനാപരമായി എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിരിക്കേണ്ട മുതിർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. അതായത് നമ്മുടെ കേന്ദ്രത്തിൽ എങ്ങനെയാണോ അറ്റോർണി ജനറൽ എന്നതിന് സമാനമായിട്ട് എന്താ കേരളത്തിൽ ഉള്ള ഒരു പദവിയാണ് കേരളത്തിൽ പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങൾ എടുക്കുവാണെങ്കിൽ അവിടുത്തെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു കാര്യം പി എസ് മുൻപ് ചോദിച്ചിട്ടുണ്ട്, അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ചാണ് അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. Article seventy six attorney general, article one sixty five ആണ് എന്താ അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം. ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക, attorney general, solicitor general and advocate general. പിന്നെ രണ്ട് കാര്യവും കൂടി നമുക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും കൂടി ഇതിനോടൊപ്പം പഠിക്കാം. ഇനി നിങ്ങൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അറിഞ്ഞിരിക്കണം. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്. അങ്ങനെയൊന്നും പഠിക്കണ്ട, എങ്ങനെ പഠിക്കുക? ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പഠിച്ചാലും മതി. അപ്പൊ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ്. ഇൻ കേസിൽ അല്ലാതെ എങ്ങാനും ചോദിച്ചാൽ ഓർത്തേക്കണം, ഡി ഫോർ ധനഞ്ജയ ആണ് കേട്ടോ. Then Y four എന്താണ്? യശ്വന്ത് ആണ്. ഓക്കെ, യശ്വന്ത്. അപ്പം ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്, അതാണ് ഡി വൈ ചന്ദ്രചൂഡ്, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഹരിലാൽ ജെ കാനിയ അല്ലെങ്കിൽ എച്ച് ജെ കാനിയ. ഇന്ത്യയുടെ പരമോന്നത എന്താണ് നീതിപീഠം ആണ് ഏതെന്ന് പറയുന്നത്? സുപ്രീം കോടതി. അപ്പൊ സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന സുപ്രീം കോടതി, ഓക്കെ, സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് തൊട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയാണ് സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്നത്. ഇനി ഹൈക്കോടതി ഓർത്ത് വെക്കുക, സംസ്ഥാനങ്ങളുടെ എന്താണ് ആ മുഖ്യ നീതിന്യായ പീഠം എന്ന് പറയാവുന്നതാണ് ഇത് ഹൈക്കോടതി. അപ്പൊ നമ്മുടെ കേരള ഹൈക്കോടതിയാണ് നമ്മൾ പറയുന്നത്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആണ് ആര്? മുഹമ്മദ് മുസ്താഖ് അയ്മന്തക്കത്ത്. ഇപ്പൊ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ തിരുവനന്തപുരം എൽ ഡി സി എക്സാമിനേഷൻ ചോദിച്ചിരുന്നു കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാന്ന്. അയ്മന്തക്കത്ത് തന്നിട്ടില്ല, മുഹമ്മദ് മുസ്താഖാണ് ഓപ്ഷനിൽ തന്നത് അല്ലെ. ഈ ജൂലൈ മുതലായിരുന്നു തോന്നുന്നു അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തത്. അപ്പം മുഹമ്മദ് മുസ്താഖാണ് നിലവില് നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്.
ആദ്യത്തേതാരായിരുന്നു? ജസ്റ്റിസ് കെ ടി കോശി ആയിരുന്നു അല്ലേ? കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ chief justice justice K T Koshy. അതുപോലെ ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞു നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയാണ് അത് സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ. കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി ഹൈക്കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല് തൊട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെയാണ് ഹൈക്കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം. അപ്പോൾ നിങ്ങൾ ഞാനിവിടെ ഉദ്ദേശിച്ച ഇത്രയേ ഉള്ളായിരുന്നു. നിലവിലെ പൊസിഷൻസ് ആരൊക്കെയാണ് വഹിക്കുന്നതെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് രണ്ട് മൂന്ന് പോയിന്റ് അഡീഷണൽ തന്നത് യൂസ്ഫുൾ ആകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് പഠിക്കുക. അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ക്ലാസ് നമ്മൾ കൊടുക്കുന്നത് പ്രിലിംസിനും മെയിൻസിനും കൂടി ഇൻക്ലൂഡ് ചെയ്താണ് ക്ലാസ് കൊടുക്കുന്നത്. Then അതുപോലെ secretariat O A, Kerala bank O A, ഇതാണ് നമ്മുടെ നിലവിലുള്ള പുതിയ കോഴ്സ്. ജോയിൻ ചെയ്യേണ്ടവർ എയ്റ്റ് സീറോ, ഒന്നുകൂടി ഞാൻ എഴുതിയിടാം, eight zero eight six one three seven nine six two എന്ന് പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. പണ്ട് വന്നിരുന്ന നമ്പർ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്, അതുകൊണ്ട് അതിലേക്ക് ഇടണ്ട. ഇതിലേക്ക് നിങ്ങൾ വാട്സാപ്പ് മെസ്സേജായിട്ട് അയച്ചാൽ മതി. വർക്കിംഗ് ഡേയ്സിൽ രാവിലെ ഒമ്പത് മുതൽ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ചര വരെ ഈ ഫോണിൽ വാട്സാപ്പ് അവൈലബിൾ ആണ് കേട്ടോ. Okay, thank you.